ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen റെസിപ്പീസിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൊരി കൊണ്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ ഉപയോഗിച്ച് പണ്ടുകാലത്തുള്ളവർ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. കുറച്ചേറെ ദിവസം നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. അതിനുള്ള ടിപ്സ് കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണേ. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി ഞാനിവിടെ 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് അലിയിപ്പിച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ 1/2 കപ്പ് പൊന്നിയരി നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളത്തിൻ്റെ അംശം പോകുന്നിടം വരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് നല്ലൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ അരി വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം ഇതുപോലെ ഇളക്കി കൊടുത്ത് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. ഇപ്പോൾ ദാ അരി നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു ബ്രൗൺ കളറാകുന്നിടം വരെ ലോ ഫ്ലെയിമിലിട്ട് അരി വറുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ തന്നെ ഞാൻ 3 കപ്പ് പൊരിയാണ് എടുക്കുന്നത്. പൊരി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ കുറച്ച് ഉപ്പുരസമുള്ള പൊരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി പൊരിയും ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ അരിയും മറ്റ് സാധനങ്ങളുമൊക്കെ വറുത്തെടുക്കുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിക്ക് പകരം ഇതുപോലെ അലുമിനിയത്തിൻ്റെയോ ഇരുമ്പിൻ്റെയോ ചട്ടി ഉപയോഗിക്കുന്നതാണ് നല്ലത്. നോൺ സ്റ്റിക്ക് ചട്ടി എടുത്താൽ അത് ഉരസി ഉരസി അതിൻ്റെ കോട്ടിംഗ് എല്ലാം പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ദാ പൊരിയും നല്ല പോലെ ഒന്ന് റോസ്റ്റായി വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 1/4 കപ്പ് പീനട്ട് നിലക്കടലയും 1/4 കപ്പ് കാഷ്നട്ടുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചും കൂടെ ഒന്ന് ഹെൽത്തി ആകുന്നതിന് വേണ്ടി ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ അതാ അതും ഒന്ന് റോസ്റ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ചേർത്ത് കൊടുക്കുന്ന 2 ടേബിൾ സ്പൂൺ എള്ളാണ്. എള്ളും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. എള്ള് വളരെ പെട്ടെന്ന് തന്നെ റോസ്റ്റായി കിട്ടുന്നതാണ്. എല്ലാം ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ബാക്കി സാധനം എല്ലാം റോസ്റ്റ് ചെയ്ത് വന്നപ്പോഴേക്കും അരി ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അരി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വറുത്ത് വെച്ച പൊരിയുടെ ഒരു 3/4 ഭാഗവും 1/4 ഭാഗവുമായിട്ട് ഞാൻ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഈ ഒരു 3/4 ഭാഗം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളത് അവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ അരിയും പൊരിയും കൂടി ഞാനൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ഏലക്കായുടെ കുരു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലൊരു ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ചുകൊണ്ട് വരാം. നമുക്ക് പറ്റുന്നത്രയും ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാകും. അത് ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കാഷ്നട്ടും നിലക്കടലയും.
പീനട്ടും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അത് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് നിർത്തി നിർത്തി വേണം ഇതുപോലൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. നല്ല ഫൈൻ പൗഡറൊന്നും ആവണമെന്നില്ല, കുറച്ചൊരു തരിതരിപ്പോടെ പൊടിച്ചെടുത്താൽ മതിയാകും. ഇനി എള്ള് ഞാൻ പൊടിച്ചെടുക്കുന്നില്ല, എള്ള് അതുപോലെ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ പൊടികളിലോട്ട് ഉപ്പൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം പൊരിക്ക് കുറച്ച് ഉപ്പ് രസം ഉണ്ടായിരുന്നതുകൊണ്ട്. ഈ പൊടികളെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലോട്ട് ഞാൻ ഒന്ന് ചെറുതായിട്ട് ചൂടായി വന്നപ്പോൾ ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി തേങ്ങ നല്ല പോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. നിങ്ങൾക്ക് കുറച്ചേറെ ദിവസം സൂക്ഷിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ ഈ തേങ്ങ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഡ്രൈ ആക്കി എടുക്കണം. ഞാനിപ്പം വളരെ കുറച്ച് എമൗണ്ടിൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുള്ളൂ. ഇനി ആ തേങ്ങയിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ശർക്കരപ്പാനി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ മുഴുവൻ ശർക്കരപ്പാനിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര ചേർത്തുണ്ടാക്കുന്ന പലഹാരത്തിലെല്ലാം 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പൊടികൾ പകുതി ചേർത്ത് കൊടുക്കാം. പൊടിയുടെ പകുതി ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി പകുതി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇളക്കി കൊടുത്തോണ്ട് പൊടികളിങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പം ഞാൻ 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് ഇതുപോലെ കട്ട കെട്ടാതെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലോട്ട് വെക്കണം, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് തന്നെ ശർക്കരപ്പാനി അബ്സോർബായി ഡ്രൈ ആയി പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ പൊടി ചേർത്ത് മിക്സ് ചെയ്യാനായിട്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൈ കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു കൈ കൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതുപോലെ 2 പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും നല്ലപോലെ ഇളക്കി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതാ ഈ ഒരു പരുവമൊക്കെ ആക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ ആയി കിട്ടും. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചൊരു കാൽ ഭാഗം പൊരിയുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പൊരി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പൊരി കൂടി ചേർത്ത് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ കൂട്ടുത ഇതുപോലൊരു കൺസിസ്റ്റൻസിയിലായിരിക്കും. ഇതുപോലെ നല്ലപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരും. ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കി എടുക്കരുത്, ഇതുപോലൊരു ചെറിയ നനവോട് കൂടി വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. തീ ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. അതിനി ഒന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. poriyunda എന്നാണ് ഇതിൻ്റെ പേര്, അതുകൊണ്ട് ഞാനിതൊരു ബോളായിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ഇതൊരു കുറച്ച് വലിയ ബോളായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ദീർഘകാലം സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് നമുക്ക് കുറച്ചേറെ ദിവസം അത് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതുപോലെ വലിയ ഉണ്ടയായിട്ടോ ഇതുപോലെ ചെറിയ ഉണ്ടയായിട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ട് ഇതുപോലെ ചെറിയ ഉണ്ടയായിട്ടും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ രണ്ട് രീതിയിലും ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു ബാറ്റർ കൂടി തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് 1 കപ്പ് പച്ചരി 4 മണിക്കൂർ സമയം വെള്ളത്തിൽ കുതിർത്തതാണ്. അതിലെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഒരു മിക്സ്ഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു മുട്ട, കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്, അതുകൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനിയൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര ചേർക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ആ പുറത്തെ ലെയറിന് ഒരു മധുരം കിട്ടുന്നതിന് വേണ്ടിയാണ്.
ഇനി 1/4 കപ്പ് വെള്ളം മാത്രമേ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നല്ല തിക്ക് ബാറ്ററായിട്ടാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ദോശമാവിൻ്റെ അല്ലെങ്കിൽ പഴംപൊരിയുടെ ബാറ്ററൊക്കെ എടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം. അതിൽ ഇത്തിരി കൂടി ഒന്ന് ലൂസായിട്ടായിരിക്കും, കാരണം നമ്മളിതൊരു തിൻ ലെയറായിട്ടാണ് ഇതിൻ്റെ പുറത്തെ ലെയർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ചൂടായി വന്നു കഴിയുമ്പോൾ ഓരോരോ ബോൾസായിട്ട് ഇതുപോലെ ബാറ്ററിൽ മുക്കി നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണയുടെ ചൂടൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വേണം ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു ബോൾ ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് വേണം അടുത്ത ബോൾ ഇതുപോലെ മുക്കി ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് ഒട്ടിപ്പിടിച്ച് പോകും. ഇപ്പോൾ ഇതാ ഒരു സൈഡ് ഞാൻ 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ അതിൻ്റെ ആ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയിട്ട് വന്നു കഴിയുമ്പോൾ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആയെന്ന് തോന്നിക്കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് വേർപെടുത്തി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്ന് വേർപെടുത്തി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മൂന്നും മൂന്നായി വേർപെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും. കാരണം ഇതിൻ്റെ പുറത്തെ ലെയർ വളരെ തിന്നായിട്ടുള്ളതാണ്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഫ്രൈ ആയി കഴിയുമ്പോൾ എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി ഇതാ ഇപ്പം ഞാൻ ചെറിയ ബോൾസാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ബോൾസ് ആണെങ്കിലും ഇട്ട് കൊടുക്കുമ്പോൾ ഒരെണ്ണം ഇട്ട് കൊടുത്ത് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് അടുത്ത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് വീഴുന്ന ആ ചെറിയ ചെറിയ പീസൊക്കെ പിന്നീട് നമ്മൾ കോരി മാറ്റണം ഓരോ പ്രാവശ്യവും ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ്. ഇതാ ഇപ്പോൾ ചെറിയ ബോൾസും അതുപോലെ നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. തിരിച്ചും മറിച്ചു വിട്ട് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് ഒരു 2-3 മിനിറ്റിനുള്ളിൽ ഇത് ഫ്രൈ ആയി കിട്ടും. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. ഇതുപോലെ എണ്ണ ക്ലിയർ ആക്കിയിട്ട് വേണം അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാനിതാ മുഴുവനും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പം വലിയ തോരണം പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പിയാണ് പുറം ഭാഗം. പുറത്തെ ലെയർ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിലോട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല സ്വീറ്റായിട്ടാണ് ഉണ്ടാവുക. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank.